കാടുമല്ലേശ്വര ടെമ്പിൾ ബാംഗ്ലൂരിലെ മല്ലേശ്വരത്താണ് ഈ ഒരു അമ്പലമുള്ളത്. ഇത് കണ്ടില്ലേ, കാളയുടെ ഒരു പ്രതിമയാണ്. ആ പ്രതിമ മൊത്തം നിലക്കടല കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തതാണ് കണ്ടത്. അത് ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ ആ എന്റെ മുന്നേ ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പം അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കടല ഒരു പ്രധാന സംഭവമാണ്, കാള ഒരു പ്രധാന സംഭവമാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ, ഈ ഒരു ആഘോഷത്തിൽ. ബാംഗ്ലൂർ തന്നെ ബസവനഗുഡി എന്നൊരു സ്ഥലമുണ്ട്. ആക്ച്വലി ബസവ എന്ന് പറയുന്നത് ശിവന്റെ വാഹനമായിട്ടാണ് കാണുന്നത്, അതായത് ഈ കാള. അപ്പോൾ നമ്മൾ ശിവന്റെ അമ്പലത്തിലെല്ലാം കാണാൻ പറ്റും ഈ കാളയുടെ രൂപം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആക്ച്വലി ഈ ഒരു ഫെസ്റ്റിവൽ ആ ബസവനഗുഡി അമ്പലത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത് കുറേ വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ ഒരു എട്ട് വർഷമായിട്ടാണ് ഈ മല്ലേശ്വരത്തിൽ ഈ കാട് മല്ലേശ്വര ടെമ്പിളിൽ ഈ ഒരു ഉത്സവം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇതിനൊരു എന്താ പറയുക, ഒരു ഒരു മിത്ത്, ഒരു സ്റ്റോറി ആയിട്ട് പറയുന്നത് വെച്ചാൽ ഈ ബസവനഗുഡിയിൽ ഈ കടല നിറയെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു കാള സ്ഥിരം വന്ന് ഈ കടലയൊക്കെ തിന്ന് നശിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ആൾക്കാർ ഇത് ഡെയിലി കണ്ട് കണ്ട് അവരെ അവർക്ക് ഭയങ്കര നഷ്ടം വരാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് എന്നാ സംഭവം എന്നറിയാണ്ട് ഒരു ദിവസം എല്ലാവരും ഇത് വെയിറ്റ് ചെയ്തിട്ട് ഈ കാളേനെ കല്ലെടുത്ത് എറിയുകയാണ് ചെയ്യുന്നത്, അതിനൊന്ന് ഓടിക്കാൻ വേണ്ടി. അപ്പം കോപം കൊണ്ട ഈ കാള അവിടെ കല്ലായി മാറി എന്ന ഒരു മിത്താണ് അവിടെ ആൾക്കാർ പറയുന്നത്. അപ്പം ഈ ഒരു ഓരോ വർഷവും ഇവരിപ്പോൾ ആഘോഷിക്കുന്നത് വെച്ചാൽ കടലയുടെ ഒരു വിളവെടുപ്പ് വരുന്നൊരു സമയത്ത് കർഷകർ അതിന്റെ ഒരു വിൽപ്പന എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മറു സൈഡ് നോക്കിയാൽ കർഷകർ കർഷകർക്ക് അവരെ ഒരു പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൂടിയായിട്ടാണ് തോന്നുന്നത്. കാരണം അവർ കൃഷി ചെയ്തെടുക്കുന്ന വിളവെടുപ്പ് കിട്ടുന്ന സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു സംഭവം കൂടിയായിട്ടാണിത് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, കടല മെയിനായിട്ടുണ്ട്. പല സ്ഥലത്തും കുഞ്ഞി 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 എന്താ പറയുക, ഇങ്ങനെ ഷീറ്റൊക്കെ വിരിച്ച് കുറേ ആൾക്കാർ കർഷകർ വന്നിട്ട് കടല വിൽക്കുന്നുണ്ട്. ആ കടലയിൽ തന്നെ പല ക്വാളിറ്റീസ് ഉണ്ട്. അപ്പം അത് കൂടാണ്ട് വേറെ കുറേ ഉൽപ്പന്നങ്ങളും അവർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ വർഷം കഴിയുന്തോറും ഇതിന് മാറ്റം വരുന്നത് വെച്ചാൽ കടലേന്റെ വിൽപ്പന കുറഞ്ഞിട്ടും ബാക്കി സാധനങ്ങളുടെ വിൽപ്പന കൂടിയിട്ടാണ് വരുന്നത്. കാരണം കഴിഞ്ഞ വർഷം കുറേ കടലേന്റെ സ്റ്റോൾ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അത് കുറവാണ്. വേറെ കുറേ സംഭവങ്ങളാണ് ഇവിടെ ഇപ്പം കാണുന്നത്. അപ്പോൾ അതിലാണ് ഈ കാഴ്ചകളൊക്കെ വരുന്നത്. നമ്മൾ പോയപ്പോൾ വൈകുന്നേരമാണ് അവിടെ എത്തിയത്. അപ്പോൾ കണ്ടില്ലേ കുറേ ക്രോഷേന്റെ സംഭവങ്ങൾ, വീട് ഡെക്കറേറ്റ് ചെയ്യേണ്ട, വാതിലൊക്കെ തൂക്കേണ്ട സംഭവങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളും ഇവിടുന്ന് കാണാൻ പറ്റും. ഭയങ്കര തിരക്കാണ്, ഭയങ്കര ഉത്സവം പോലെയാണ്. പിന്നെ
ड्रेस के लिए മെഹന്തി.
ഇത് മെഹന്തി മേഡം.
ഇവർ കണ്ടില്ലേ, ഈ മെഹന്തിയൊക്കെ ഡിസൈൻ ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. മരത്തിനെ കൊണ്ട് ഇങ്ങനെ കൊത്തിപ്പണിയെടുത്ത്. അപ്പോൾ അവർ അത് അത് കാണിക്കാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അത് വാങ്ങിയിട്ടില്ലെങ്കിലും അവരത് കാണിച്ചു തരാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് പോയി. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര സെക്യുലറായി സെക്യുലറിലായി വായി തെറ്റിപ്പോന്നു ഭയങ്കര സെക്യുലറായിട്ടാണ് ഇവിടെ പ്രോഗ്രാംസ് നടക്കുന്നത്. കാരണം ഇവിടെ അമ്പലം എന്നുള്ളൊരു ഹിന്ദു കൺസെപ്റ്റ് അല്ലാണ്ട് ഇവർ ഇവിടെ എല്ലാ മതക്കാരെയും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. കാരണം ഈ വിൽപ്പനയിൽ തന്നെ പല മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവരിവിടെ കൾച്ചറൽ ആക്ടിവിറ്റീസ് നടത്താറുണ്ട്. അതിനിവർ കൊണ്ടുവരുന്നത് വെച്ചാൽ എന്താ പറയുക, കുറേ മുസ്ലിം മ്യൂസീഷ്യൻസ് ഇല്ലെങ്കിൽ പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരെ ഇവരെ ഉൾപ്പെടുത്താറുണ്ട്. അത് മനഃപൂർവ്വം തന്നെ ചെയ്യുന്നതാണ്. കാരണം ഒരു സെക്യുലറിസം എന്ന ഒരു കൺസെപ്റ്റും കൂടി ഇവർ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അതായത് ഏത് മതക്കാരും ആരും എന്തും ആരായാലും ഇവിടെ വന്നിട്ട് ഒത്തുചേരാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇവർ ഈ ഒരു ഈ ഒരു ഒരു ഫെസ്റ്റിവലിനെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ആശയം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, കടല കണ്ടില്ലേ, ഞാനൊന്ന് ജസ്റ്റ് നോക്കി. ഇതിൽ തന്നെ പല വെറൈറ്റീസും ഉണ്ട്, പല ക്വാളിറ്റിയിലുള്ള കടലകളുണ്ട്, പല മണ്ണിൽ വിളഞ്ഞെടുക്കുന്ന കടലയുണ്ട്. അപ്പോൾ പല വെറൈറ്റി കടലകൾ നമുക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. അത് വറുത്തിട്ടും അത് വേവിച്ചിട്ടൊക്കെ അവിടെ വിൽക്കുന്നവരുണ്ട്. പിന്നെ ഈ കാണുന്ന പോലെ കുറേ കണ്ടില്ലേ പഴയ വസ്തുക്കൾ, അതായത് ആൻറ്റീക്ക് പീസസ്, കുറേ കോയിൻസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ പോയി കാഴ്ചകൾ പലതും കാണുമ്പം അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസായി മാറും. കണ്ടില്ലേ, ഗസൽ പാട്ട് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നടക്കുന്നുണ്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പല ആൾക്കാരും കേൾക്കുന്നുണ്ട്, പല പ്രായക്കാരും ഉണ്ട്. പിന്നെ കുറേ എന്താ പറയുക, വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് പലതരം നേർച്ചയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, പാമ്പിൻ്റെ വിഗ്രഹം അങ്ങനെ പലതും ഉണ്ടായിരുന്നു. കുറേ ആൾ നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞി കല്ലിൽ കൊത്തി വെച്ച പാമ്പിൻ്റെ കുറേ വിഗ്രഹങ്ങളും അതൊക്കെ അവിടെ ഇങ്ങനെ സമർപ്പിച്ചതുപോലെ അവർ പറയുന്നുണ്ടായിരുന്നു. ഇത് ആ ഒരു അമ്പലത്തിന് ചുറ്റുപാടിൽ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ടോട്ടലി ഇതൊരു വ്യത്യസ്തമായ അനുഭവമായി തോന്നി. അപ്പോൾ നിങ്ങൾക്കും ഈ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ please do like, share, subscribe. Thank you.